റഷ്യൻ സൈന്യം സിറിയയിൽ നിന്ന് പിന്മാറുന്ന വിവരങ്ങൾ പുറത്തു വന്നു. റഷ്യൻ സൈന്യം തന്നെ പുറത്തിറക്കിയ ഒരുപാട് വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. 150-ലധികം യുദ്ധ ടാങ്കുകളും യുദ്ധവാഹനങ്ങളും റഷ്യയിൽ നിന്ന് തിരിച്ചു പോന്നോണ്ട് ഈ സിറിയയിൽ നിന്ന് തിരിച്ച് റഷ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, ആയുധ ശേഖരങ്ങളും വളരെ പ്രധാനപ്പെട്ട മറ്റ് വിലപിടിപ്പുള്ള ആയുധവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം റഷ്യൻ സൈന്യം തിരിച്ച് സിറിയയിൽ നിന്ന് റഷ്യയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ വരികയാണ്. കാര്യമെന്ന് പറയുന്നത്, കനത്ത രീതിയിലുള്ള അക്രമം സിറിയയുടെ വ്യത്യസ്ത മേഖലകളിൽ ഇപ്പോഴും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കര, നാവിക, വ്യോമ ആക്രമണങ്ങൾ ശക്തമാക്കി. സിറിയൻ സർക്കാരിന്റെ കൈവശത്തിൽ ഉണ്ടായിരുന്ന അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ നിരായുധീകരിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക, അവിടുന്ന് ഒരു പുനർജനി ഇല്ലാത്ത വിധം ആ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം തകർക്കുക, തങ്ങളുടെ ആധിപത്യവും തങ്ങളുടെ ലക്ഷ്യവും അതിനനുസരിച്ചുള്ള പ്രവൃത്തിയും മുന്നേറുന്ന സംവിധാനങ്ങൾ ഒരുക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോഴത്തെ ഘട്ടത്തിൽ കാണുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സാമ്രാജ്യമായി വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ ഒരു ഭാഗം UN സഭയിൽ തന്നെ പറഞ്ഞതാണ്. തങ്ങളുടെ സാമ്രാജ്യം വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സിറിയ എന്ന് പറയുന്ന രാജ്യം, ലെബനാന്റെ ഭാഗം, ഇറാഖിന്റെ കുറഞ്ഞ ഭാഗം, സൗദി അറേബ്യയുടെ ഭാഗം, അങ്ങനെ വിശാല ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നു. അതിന്റെ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം അവർ പറഞ്ഞു വെച്ചതാണ്. അതിന്റെ ഭാഗമായിട്ട് വലിയ നാശങ്ങൾ അവിടെ വിതച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റായിരിക്കുന്ന അസദ് രാജ്യം വിട്ടു പോയത് നമുക്കറിയാം. പക്ഷെ ആ രാജ്യം വിട്ടു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ച വീണ്ടും വന്നിരിക്കുകയാണ്. ഇതൊരു അഡ്ജസ്റ്റ്മെന്റിലൂടെയുള്ള പ്രവൃത്തിയാണ്. കാര്യമെന്ന് പറയുന്നത്, അസദിന്റെ സൈന്യം ഈ പറയപ്പെട്ട HTS എന്ന് പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന വിമത സേനയുമായിട്ട് എവിടെയും ഏറ്റുമുട്ടിയിട്ടില്ല, സൈനികർ ഉപയോഗിച്ചിട്ടില്ല, ആകാശയുദ്ധം നടന്നിട്ടില്ല, കരയുദ്ധം നടന്നിട്ടില്ല.
കടൽ യുദ്ധം നടന്നിട്ടില്ല. ഒരു മേഖലയും ആക്രമിക്കാത്ത രീതിയിൽ ഒരു ചെറിയ സംഘം വന്നുകൊണ്ട് ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ ആർക്കും അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അതിന്റെ പിന്നിലൊക്കെ കുറെ നാടകങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ ആസദ് എന്ത് ചെയ്തു? രാജ്യം വിട്ടുപോകുന്നു. അങ്ങനെ എവിടെ എത്തുന്നു? റഷ്യയിലെത്തുന്നു. റഷ്യയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക മുതൽക്കൂട്ട് മുൻപ് തന്നെ അസദിനുണ്ടായിരുന്നു. വലിയ ബിൽഡിങ്ങുകൾ, വലിയ കൊട്ടാരങ്ങൾ, വലിയ ബാങ്കിലൊക്കെ വലിയ ഡെപ്പോസിറ്റുകൾ, അങ്ങനെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ആസ്തി അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിയാണ് സിറിയയുടെ പ്രസിഡന്റ് അസദ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇറാനിലും അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നിട്ടില്ല. വലിയ രീതിയിലുള്ള ഭീമമായിരിക്കുന്ന സംഖ്യ ഇറാന്റെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇറാനിൽ അവർക്ക് അദ്ദേഹത്തിന് കൊട്ടാരങ്ങളുണ്ട്, വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്ന പല പ്രദേശങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, റിസോർട്ടുകളുണ്ട്, ഈ ഹോട്ടലുകളുണ്ട് എന്നൊക്കെ പറയുന്നു. ഇനി മറ്റുള്ള രാജ്യങ്ങളിലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അസദുമായിട്ട് ബന്ധപ്പെട്ട പല പ്രദേശങ്ങളിലും ചൈന അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഈ ഇറാനിലേക്ക് പോവുകയാണെങ്കിലും റഷ്യയിലേക്ക് പോവുകയാണെങ്കിലും ചൈനയിലേക്ക് പോവുകയാണെങ്കിലും അതൊന്നും ഒരിക്കലും തടയാൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള കരാർ വ്യവസ്ഥകൾ ഈ രാജ്യങ്ങൾക്കിടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഉദ്ദേശിച്ചത് റഷ്യയിലേക്ക് പോവുക, അങ്ങനെ അദ്ദേഹം റഷ്യയിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ പുറത്തു വന്നത് റഷ്യയുടെ സൈന്യം സിറിയയിൽ നിന്ന് പിന്മാറുന്നു. ആ പിന്മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നു. വിഷയം എന്ന് പറയുന്നത് 2011 നടന്ന സിറിയൻ ആഭ്യന്തര കലാപം ഏകദേശം 5.5 ലക്ഷം മുതൽ 6.5 ലക്ഷം വരെ സിറിയക്കാർ മരിച്ചു വീണ ആഭ്യന്തര കലാപമായിരുന്നു അത്. അതിൽ അതിശക്തമായിരിക്കുന്ന പ്രതിരോധം ഉണ്ടാക്കിക്കൊണ്ട് സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ അവിടെ നിലനിർത്തിയത് റഷ്യൻ സൈന്യവും ഇറാൻ സൈന്യവുമാണ്. വലിയ രീതിയിൽ പ്രതിരോധമുണ്ടാക്കി വിമതപക്ഷത്തെ അടിച്ചൊതുക്കി പ്രതിരോധങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അവരെ തുരത്താൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഇവിടുത്തെ വിഷയം 2024 കഴിഞ്ഞ ഈ നവംബർ 30 കൂടി നടന്നിരിക്കുന്ന ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സൈനിക സംവിധാനവും ആയുധങ്ങളും റഷ്യയുടേതും ഇറാന്റേതും അവിടെ ഉണ്ടായിട്ടും ഒരു പ്രതിരോധം ഉണ്ടാക്കാത്തതിന്റെ കാരണം ഇപ്പോഴും കൃത്യമല്ല, വ്യക്തമല്ല. എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതിന് വല്ലാത്ത രീതിയിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ വിഷയം വരുന്നത്. അതായത് റഷ്യയുടെ സൈന്യം സിറിയയിൽ നിന്ന് പിന്മാറുന്നു. പിന്മാറുന്ന സമയത്ത് ആ റഷ്യൻ സൈന്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നില്ല. ആക്രമണം ഉണ്ടാവുന്നില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. 2011 നടന്ന ആഭ്യന്തര കലാപം അങ്ങനെ തന്നെ അടിച്ചൊതുക്കിയ റഷ്യൻ സൈന്യം അവർ അവിടെ കൂട് വിട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അക്രമം ഉണ്ടാവണം. HTS എന്ന് പറയുന്ന ആ സൈനിക വിഭാഗത്തിന്റെ അക്രമത്തിന് വിധേയമാകാൻ സാധ്യതയുണ്ട്. പല ഘട്ടങ്ങളിലും അങ്ങനെയുണ്ട്. ഒരു കരാർ വ്യവസ്ഥയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ആക്രമിക്കപ്പെടും എന്നുള്ള ഉറപ്പാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ താലിബാൻ രണ്ടാമത് കയ്യേറിയ സമയത്ത് 25,000-ത്തോളം സൈനികർ അവിടെ ഉണ്ടായിരുന്നു, അമേരിക്കയുടെ സൈനികർ. താലിബാൻ എന്ന് പറഞ്ഞാൽ അമേരിക്ക ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ച സംഘടനയാണ്. അപ്പോൾ അവരാണ് 25,000-ത്തോളം അമേരിക്കൻ സൈനികർ ഉണ്ടായിരിക്കെ ആ രാജ്യത്തെ അട്ടിമറിക്കുന്നത്. അവിടെ വലിയൊരു പ്രതിസന്ധി വന്നിട്ടുണ്ട്. പ്രതിസന്ധി എന്ന് പറയുന്നത് താലിബാൻ വിഭാഗവും അമേരിക്കൻ സൈനികരും അവിടെ ഏറ്റുമുട്ടിയിട്ടേ ഇല്ല. അവർ വലിയ സൗഹൃദത്തിലും വലിയ ലോഹ്യത്തിലുമാണ് അവിടെ കഴിഞ്ഞുകൂടിയത് ഇതിന് ശേഷമുണ്ടായത്. എന്നാൽ ഈ സൈനികർ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അമേരിക്ക. ആ കാര്യത്തിലൊക്കെ അമേരിക്ക തന്ത്രപരമായ നീക്കങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ രാജ്യം ഭരിച്ചോളൂ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, ഞങ്ങൾ മാറിത്തരാം, ഞങ്ങളുടെ സൈനികർ ആക്രമിക്കരുത്. അപ്പൊ അത് നേരിട്ട് കൊണ്ട് താലിബാൻ ഏറ്റെടുക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് മധ്യസ്ഥരായിട്ട് ഖത്തറിനെ നിയമിച്ചു. ഖത്തറും താലിബാനും നല്ല ബന്ധമാണ്, ഖത്തറും അമേരിക്കയും നല്ല ബന്ധമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സൈനികർക്ക് ഒരു പോറലും ഏൽക്കാതെ അമേരിക്കൻ സൈനികർ മുഴുവൻ ഖത്തറിൽ വിമാനം ഇറങ്ങുന്നു, ഖത്തറിൽ നിന്ന് നേരെ ന്യൂയോർക്കിലേക്ക് പറക്കുന്നു. അപ്പൊ അവർക്ക് ഒരു സൈന്യത്തെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ ഇവിടെ ഉണ്ടാവുന്നു. എന്താ ഇവിടെ നടന്ന സംഭവം? സിറിയ അട്ടിമറിയുന്നു. സിറിയ അട്ടിമറിയുന്നു എന്ന് പറഞ്ഞത് തന്നെ തെറ്റാണ്. സിറിയ പ്രസിഡന്റ് അങ്ങോട്ട് മാറി നിൽക്കുന്നു. സിറിയയുടെ പ്രധാനമന്ത്രി, സൈനിക കമാൻഡർമാര്, അവിടുത്തെ ക്യാബിനറ്റ് മന്ത്രിമാര്, മന്ത്രിസഭകൾ, സംവിധാനങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അവർ തന്നെയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഞങ്ങൾ വിമതപക്ഷന്മാർ സഹകരിക്കാതെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ് വിഷയങ്ങൾ അവസാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരണം അട്ടിമറിച്ചു എന്ന് പറയപ്പെടുന്ന HTS Hayat Tahrir al Sham എന്ന് പറയുന്ന വിഭാഗവും ഈ പറയപ്പെട്ട റഷ്യൻ സൈന്യവും തമ്മിൽ കരാറുണ്ടാക്കിയിട്ടുണ്ടാകും. ആരൊക്കെയോ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ടാകും. ആരൊക്കെയാണെന്നുള്ളത് ഇനി തൊട്ടടുത്ത ദിവസമാണ് അത് പുറത്തു വരിക. അപ്പോൾ ഞങ്ങളുടെ സൈനികർ തിരിച്ചു പോവാണ്, നിങ്ങൾ ആക്രമിക്കാനൊന്നും പാടില്ല. ശരി, അതതിന് മുമ്പേ ഉള്ള കരാറാണ്. അതുകൊണ്ടാണ് യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ റഷ്യൻ സൈന്യം ഈ പറയപ്പെട്ട HTS വിഭാഗത്തെ ആക്രമിച്ചിട്ടേ ഇല്ല. പരസ്പരം കരാർ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു? അവർ പോകുന്നതിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടോണ്ടുന്നത്. അപ്പോ ഇവിടെ മറ്റൊരു ഭാഗം പറയുന്നത് 900-ത്തോളം അമേരിക്കൻ സൈനികർ സിറിയയിലുണ്ട്. ആ സൈന്യം HTSന് പിന്തുണ നൽകുന്നു. അതൊക്കെ ലോകാത്ഭുതമായിരിക്കുന്ന സംഭവമാണ്. കാര്യം എന്ന് പറയുന്നത് HTSന്റെ തലവനായിരിക്കുന്ന ജുലാനി എന്ന് പറയുന്ന വ്യക്തി ഭീകരവാദികളുടെ ലിസ്റ്റിൽപ്പെട്ട വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണ്. അൽഖ്വയ്ദയുടെ അംഗമുള്ള വ്യക്തിയായിരുന്നു ഇത്. അൽഖ്വയ്ദ ഭീകര സംഘടനയാണ്. അതിൽ ബിൻലാദൻ കഴിഞ്ഞാൽ ഐമൻ അസരി അയാൾ കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതോ നാലാമതോ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് ഇത് കാണുന്നത്. $10 മില്യൺ ഇദ്ദേഹത്തിന്റെ തലക്ക് ഇനാം പ്രഖ്യാപിച്ചത് അമേരിക്ക. ആ സംഘടനക്കാണ് ഇപ്പോൾ അമേരിക്ക പിന്തുണ നൽകുന്നത്. ഞങ്ങൾ ആ മുൻപുള്ള ആ വിഷയ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ ഒരു പറയുന്നുണ്ട്. അപ്പൊ ആ ഭീകരവാദിയുടെ നേതാവ് എന്താവുന്നുണ്ട്? സിറിയ ഭരിക്കാൻ വേണ്ടിയിട്ട് ഭീകരവാദിയാണ് എന്ന് പറഞ്ഞ അമേരിക്ക പിന്തുണ നൽകുന്ന ഒരു പ്രത്യേക സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അമേരിക്ക ഉദ്ദേശിക്കുമ്പോൾ ഭീകരവാദിയാക്കുന്നു, അല്ലാത്ത രീതിയിൽ മിതവാദിയാക്കുന്നു. ഇതാണ് അതിന്റെ രീതികൾക്ക്. അന്താരാഷ്ട്ര വർഗീയത എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് മറ്റൊരു രീതിയുണ്ട്. റഷ്യയുടെ സൈന്യം എന്ന് വെച്ചാൽ വൈമാനികമായിരിക്കുന്ന ഒരുപാട് വിമാനങ്ങൾ യഥാർത്ഥത്തിൽ സിറിയയിൽ റഷ്യക്കുണ്ട്. അവിടെ ഒന്നും ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ല. റഷ്യയുടെ സൈന്യത്തെയോ ആയുധത്തെയോ റഷ്യൻ വിമാനത്തെയോ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സംവിധാനത്തെയോ ആക്രമിച്ച ഒരു റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി തന്നെയാണ് ഇസ്രായേൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാരണം ഏതെങ്കിലും തരത്തിൽ റഷ്യക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥക്കും മാറ്റം വരും. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം ഇവിടെ വരുന്നത്, ഈ ഇറാന്റെ സൈന്യവും സായുധ സംവിധാനങ്ങളും അതും എവിടെ ഉണ്ട്? സിറിയയിലുണ്ട്. അതിനു നേരെ അക്രമം നടന്നിട്ടില്ല. ഭരണത്തിലേറാൻ പോകുന്ന ജുലാനി ഇറാനെ വളരെ രീതിയിൽ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഞങ്ങൾ വേണമെങ്കിൽ എന്താ ഇറാൻ നേരെ അക്രമം നടത്തുന്നു, അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് ഇറാനാണ് എന്നൊക്കെ പറയുന്നു. എന്നാൽ ഈ സിറിയയുടെ അകത്തുള്ള ഇറാന്റെ ആയുധ സംവിധാനത്തെയോ സൈനികരെയോ അവർ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ ജുലാനി പറയുന്നില്ല, അതിന്റെ ധൈര്യമില്ല. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ധാരണയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര ഭീകരവാദിയായിരിക്കുന്ന താലിബാനുമായിട്ട് അമേരിക്ക സഹകരിക്കുന്നു. അന്താരാഷ്ട്ര ഭീകരവാദിയായിരിക്കുന്ന ജുലാനി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അമേരിക്ക സഹകരിക്കുന്നു. ഇവരൊക്കെ ഭീകരവാദിയാണെന്ന് പറഞ്ഞത് അമേരിക്ക തന്നെയാണ്. ഈ ഒരു അവസ്ഥ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ സിറിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഇനിയും ഒരുപാട് അത്ഭുതങ്ങളും സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.